സൈഡിൽ നിങ്ങളൊരു വീഡിയോ കാണും. ചാണകം കലക്കി ഷെയ്ക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ ഷെയർ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ ഞാൻ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും പറഞ്ഞ് എന്നെ സംഖ്യയാക്കും. പിറകിലുള്ള കളറ് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ അതിൻ്റെ തലയിൽ ഒരു റെഡ് അടിക്കുന്നുണ്ട്, അതാരും ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ നിന്നൊരു പച്ചയും അടിക്കുന്നുണ്ട്, ഇവിടെ ഒരു നീലയും അടിക്കുന്നുണ്ട്, അതൊന്നും ആരും ശ്രദ്ധിക്കില്ല. അതെന്തോ ആവട്ടെ. ബാങ് എന്ന് പറയുന്ന കഞ്ചാവ് അരച്ച് ചേർത്ത് ഉണ്ടാക്കുന്ന വെള്ളം ചേർത്തുകൊണ്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പാനീയം അല്ലെങ്കിൽ എന്തോ ഒരു സാധനമാണ് ഇവർ കുടിക്കുന്നത്. ബാങ് എന്നാണ് ഇതിന് പറയുന്നത്. ബാങ് ഷോപ്പ് ഒരുപാട് യു പിയിലൊക്കെ ഉണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ആളുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം എങ്ങനെയെങ്കിലും അത് ചാണകമാക്കി മാറ്റണം. അങ്ങനെ മൂത്രം കുടിക്കുന്ന, അതായത് ഗോമൂത്രം കുടിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്, ചാണകം തിന്നുന്ന വീഡിയോ കണ്ടിട്ടുണ്ട്. പക്ഷേ എല്ലാതും ഒരേ കണ്ണിൽ കാണുന്നത് അത്ര നല്ല ഒരു പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളെ വാർത്തെടുക്കാൻ അത് കാരണമാകും. രാഷ്ട്രീയമായിട്ട് എന്ത് വിദ്വേഷം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിനെ നുണകൾ പ്രചരിപ്പിക്കരുത്. കൃത്യമായ സത്യങ്ങൾ നിങ്ങൾക്ക് പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. ബാങ് എന്ന് പറഞ്ഞാൽ കഞ്ചാവാണ്. കേരളത്തിലെ ഒരു നിയമമുണ്ട്, കഞ്ചാവ് ഉപയോഗിക്കാൻ പാടില്ല. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ വകഭേദങ്ങൾ ഒരുപാടുണ്ട് ഈ ഒരു കാര്യത്തിന്. അതായത് നിയമങ്ങൾക്ക് ഓരോ സംസ്ഥാനത്തിലും ഓരോ രീതിയിലാണ്. അപ്പോൾ നമ്മുടെ നിയമങ്ങൾക്കുള്ളിൽ പല സംസ്ഥാനങ്ങൾക്കും പല നിയമങ്ങളാണ്. പഞ്ച കഞ്ചാവ് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളുണ്ട്, കഞ്ചാവ് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. കേരളത്തിൽ അതില്ല. അത് കരുതി മറ്റുള്ള സംസ്ഥാനങ്ങളിൽ കഞ്ചാവിൻ്റെ വെള്ളമൊക്കെ കലക്കി കുടിക്കുന്നത് കാണുമ്പോൾ നമ്മളത് ചാണകമാണ് എന്ന് ചിത്രീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഞാനൊരു സത്യം വിളിച്ച് പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. ഒരിക്കലും അത് ചാണകമാക്കാൻ ഞാൻ ശ്രമിക്കില്ല. കാരണം അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടന്നപ്പോൾ ഭാങ് എന്നാണ് പറയുക. ഭാങ് ഷോപ്പുകൾ ഒരുപാടുണ്ട്. അപ്പോൾ എന്തിനാണ് നമ്മൾ നുണകൾ പറയുന്നത്? ശരിയായ വാർത്തകളുണ്ട്. ശരിക്കും പശുവിൻ്റെ താഴെ വന്ന് അത് മൂത്രമൊഴിക്കുമ്പോൾ ഇങ്ങനെ എടുത്ത് കുടിക്കുന്ന ആളുകൾ കാണാറുണ്ട്. പറയാം, അത് പറ്റല് പോലെ സത്യമായിട്ടുള്ള കാര്യം നമ്മൾ കാണുന്നു. ചാണകം അതുപോലെ എടുത്ത് അതിൽ നിന്ന് നക്കി കുടിക്കുന്നതും കണ്ടിട്ടുണ്ട്, അതും ഓക്കെ. പക്ഷേ ഇതിനെ നിങ്ങൾ അങ്ങനെ വളച്ചൊടിക്കേണ്ട, ചിത്രീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. രാഷ്ട്രീയമായി എന്ത് വിദ്വേഷം ഉണ്ടെങ്കിലും എന്ത്, പക്ഷേ എന്തിനാണ് നുണകൾ? സത്യം പറഞ്ഞോ, സത്യം പറയുന്നതിന് യാതൊരു തർക്കവും വേണ്ട, ഒരു തെറ്റുമില്ല. അത് എപ്പോൾ വേണമെങ്കിലും ആരുടെ മുന്നിൽ വേണമെങ്കിലും വിളിച്ചു പറയാനുള്ളതാണ് സത്യങ്ങൾ. അപ്പോൾ ബാങ്ക് ഷോപ്പിനെ കുറിച്ചിട്ട് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവണം. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ. എന്ത് കണ്ടാലും അതെന്താണെന്നറിയാതെ ഷെയർ ചെയ്യുന്ന ആളുകളോടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്കടിയിൽ തെറി വരും, ഒരു സംശയം വേണ്ട, തെറി വരും. കാരണം അവരുടെ വിശ്വാസപ്രകാരം അവരുടെ ആഗ്രഹപ്രകാരം അത് ചാണകമായേ ഒക്കൂ. അങ്ങനെ വൃത്തികെട്ട വൃത്തികേടുകളൊന്നും പറയരുത്. നിങ്ങൾ കമൻറ്റ് ഇട്ടോ കുഴപ്പമൊന്നുമില്ല, തെറി വിളിച്ചോ കുഴപ്പമില്ല, നിങ്ങൾക്ക് അതിനുള്ള അവകാശവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഞാൻ പബ്ലിക് പ്ലേസിലിടുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ ഷെയർ ചെയ്യേ ഷെയർ ചെയ്യാതിരിക്കേ, വൃത്തികേട് കമൻറ്റ് ചെയ്യേ, നല്ലത് കമൻറ്റ് ചെയ്യുക, അതൊന്നും എന്നെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. ഞാനിവിടെ സത്യം വിളിച്ച് പറയണമെന്ന് ആഗ്രഹിച്ചു വന്നതാണ്. അത് ചാണകമല്ല, അത് കഞ്ചാവിൻ്റെ ഇല അരച്ച് ചേർത്തിട്ടുള്ള ഒരു പാനീയം മാത്രമാണ്.